ഗ്രഹചലനങ്ങൾ ആവിഷ്കരിച്ചത് ജോഹന്നാസ് keppler ആണ്. ഗ്രഹചലനങ്ങൾ ആവിഷ്കരിച്ചത് ജോഹനാസ് keppler. ഗ്രഹചലനങ്ങൾ ആവിഷ്കരിച്ചത് ജോഹനാസ് keppler. കെപ്ലറുടെ ഒന്നാം നിയമം എന്ന് പറയുന്നത് സൂര്യൻ കേന്ദ്രമാക്കി ഗ്രഹങ്ങൾ ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നു. ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ജോഹനാസ് keppler ആണ്. കെപ്ലറിന്റെ ഒന്നാം നിയമം എന്താണ്? സൂര്യൻ കേന്ദ്രമാക്കി ഗ്രഹങ്ങൾ എങ്ങനെയാണ് ചലിക്കുന്നത്? ദീർഘവൃത്താകൃതിയിൽ. സൂര്യൻ കേന്ദ്രമാക്കി ഗ്രഹങ്ങൾ ദീർഘവൃത്താകൃതിയിൽ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നു. കെപ്ലറുടെ രണ്ടാം ചലന നിയമം എന്താണ്? ഗ്രഹങ്ങളിലേക്ക് സൂര്യനിൽ നിന്നുള്ള ആരം തുല്യ സമയങ്ങളിൽ തുല്യ പരപ്പളവ് കടന്നു പോകുന്നു. എന്താണ് കെപ്ലറുടെ രണ്ടാം ചലന നിയമം? ഗ്രഹങ്ങളിലേക്ക് സൂര്യനിൽ നിന്നുള്ള ആരം തുല്യ സമയങ്ങളിൽ തുല്യ പരപ്പളവിൽ കടന്നു പോകുന്നു. കെപ്ലറുടെ മൂന്നാം ചലന നിയമം എന്താണ്? ഗ്രഹങ്ങളുടെ പരിക്രമണ സമയത്തിന്റെ വർഗ്ഗം സൂര്യനിൽ നിന്നുള്ള അവയുടെ ശരാശരി ദൂരങ്ങളുടെ ക്യൂബിന് ആനുപാതികമായിരിക്കും. ഗ്രഹങ്ങളുടെ പരിക്രമണ സമയത്തിന്റെ വർഗ്ഗം, ഗ്രഹങ്ങളുടെ പരിക്രമണ സമയത്തിന്റെ വർഗ്ഗം സൂര്യനിൽ നിന്നുള്ള അവയുടെ ശരാശരി ദൂരം, സൂര്യനിൽ നിന്നുള്ള അവയുടെ ശരാശരി ദൂരങ്ങളുടെ ക്യൂബിന് ആനുപാതികമായിരിക്കും. സൂര്യനിൽ നിന്നുള്ള ഗ്രഹങ്ങളുടെ ശരാശരി ദൂരങ്ങളുടെ ക്യൂബിന് ആനുപാതികമായിട്ടായിരിക്കും അവയുടെ ഗ്രഹങ്ങളുടെ പരിക്രമണ സമയത്തിന്റെ വർഗ്ഗം എന്നതാണ് കെപ്ലറുടെ മൂന്നാം ചലന നിയമം. അപ്പോൾ കെപ്ലറാണ് ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത്. ഒന്നാം ചലന നിയമത്തിൽ ദീർഘവൃത്താകൃതിയിൽ ഭ്രമണപഥത്തിലൂടെ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ ഗ്രഹങ്ങളിലേക്ക് രണ്ടാം ചലന നിയമം ഗ്രഹങ്ങളിലേക്ക് സൂര്യനിൽ നിന്നുള്ള ആരം തുല്യ സമയങ്ങൾ തുല്യ പരപ്പളവിൽ കടന്നു പോകുന്നു എന്ന് പറയുന്നു. മൂന്നാമത്തത് പരിക്രമണ സമയത്തിന്റെ വർഗ്ഗം, ഗ്രഹങ്ങളുടെ പരിക്രമണ സമയത്തിന്റെ വർഗ്ഗം സൂര്യനിൽ നിന്നുള്ള അവയുടെ ശരാശരി ദൂരങ്ങളുടെ ക്യൂബിന് ആനുപാതികമായിരിക്കും എന്ന് പറയുന്നു. സമ്പർക്ക ബലങ്ങൾക്ക് ഉദാഹരണമാണ് വിസ്കസ് ബലം, പ്രതലബലം, വലിവ് ബലം, ഘർഷണബലം. സമ്പർക്ക ബലങ്ങൾക്ക് ഉദാഹരണം ഏതാണ്? വിസ്കസ് ബലം, പ്രതലബലം, വലിവ് ബലം, ഘർഷണബലം. വിസ്കസ് ബലം എന്തായിരുന്നു? വിസ്കസ് ബലം മറ്റേ വിസ്കോസിറ്റിയായിട്ട് ബന്ധപ്പെട്ടതാണ് വിസ്കസ് ബലം. അതായത് ദ്രവപടലങ്ങളുടെ ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക രീതിയിൽ അവയിലുള്ള ബലം ഉളവാക്കാൻ തരത്തിലുള്ള സവിശേഷ സ്വഭാവമാണ് വിസ്കോസിറ്റി. അപ്പോൾ ആ വിസ്കോസിറ്റി പറയുന്നത്, വിസ്കോസിറ്റി കൂടിയ ആ ബലത്തിനാണ് നമ്മൾ വിസ്കസ് ബലം എന്ന് പറയുന്നത്. ഇനി പ്രതലബലം പറഞ്ഞിട്ടുണ്ടല്ലോ. പ്രതലബലം എന്താണ്? വസ്തുക്കൾക്ക് ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്ന പോലെ ജലോപരിതലം ഒരു പാട പോലെ വലിഞ്ഞെടുക്കുന്നു. അങ്ങനെ അതിനൊക്കെ കാരണമായ ബലമാണ് പ്രതലബലം എന്ന് പറഞ്ഞു. അതുപോലെ വലിവ് ബലം, ഘർഷണബലം, ഇതൊക്കെ സമ്പർക്ക ബലങ്ങൾക്ക് ഉദാഹരണമാണ്. സമ്പർക്കരഹിത ബലങ്ങൾക്ക് ഉദാഹരണമാണ് ന്യൂക്ലിയർ ബലം, വൈദ്യുതകാന്തിക ബലം, ഗുരുത്വാകർഷണ ബലം. അപ്പോൾ സമ്പർക്ക ബലം എന്താണ്? വിസ്കസ് ബലം, പ്രതലബലം, വലിവ് ബലം, ഘർഷണബലം. സമ്പർക്കരഹിത ബലങ്ങൾക്ക് ഉദാഹരണമാണ് ന്യൂക്ലിയർ ബലം, വൈദ്യുതകാന്തിക ബലം, ഗുരുത്വാകർഷണ ബലം.